കണ്ണൂർ റവന്യൂ ജില്ലാ കായികമേളയ്ക്ക് തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കം. ഈ മാസം പതിനെട്ട് വരെ നടക്കുന്ന മേളയിൽ രണ്ടായിരത്തി അറുന്നൂറോളം കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു.
നമ്മുടെ മുഖ്യാതിഥിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഇത് തെരഞ്ഞെടുത്ത ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരോട് തലശ്ശേരിയുടെ എം എൽ എ നിലക്കുള്ള നന്ദി ഞാൻ ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ മത്സരിക്കാനെത്തിയ കുട്ടികളോടും നല്ല വീറും വാശിയും കൂടി മത്സരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരു സ്കൂൾ മേള ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. അത്ലറ്റുകളാണെങ്കിൽ നിൽക്കുന്നത് ചുട്ടുപൊള്ളുന്ന വെയിലിലുമാണ്. ഞാനിവിടെ മാർച്ച് പാസ്റ്റിൽ കണ്ടൊരു പ്രത്യേകത, ചില കുട്ടികൾ ബെയർ ഫൂട്ടഡായിട്ടാണ് നടക്കുന്നത്. ഒരു സംസ്ഥാന ഒരു ജില്ലാ സ്കൂൾ മീറ്റിനകത്ത് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായും വലിയ നിലവാരമില്ലെങ്കിലും അവരുടെ കാലുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഷൂസ് നൽകാൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ അധികാരികളും തയ്യാറാവണം. ചിലർക്ക് സ്വന്തമായി വാങ്ങിക്കാൻ ശേഷിയില്ല എന്ന് വരും. അ- അത്തരം സാഹചര്യങ്ങളിൽ പി ടി എ മുൻകൈയെടുത്ത് വാങ്ങിച്ചു കൊടുക്കണം. അതിനാവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേധാവികളും തയ്യാറാവണം. എന്തുകൊണ്ടാണിത് പറയാൻ കാരണമെന്നത്, പോയ ദിവസം ഈ സ്റ്റേഡിയത്തിൽ വെച്ച് ഇതിന് സമാനമായൊരു മീറ്റ് നടന്നിരുന്നു. ഈ മീറ്റ് കഴിഞ്ഞപ്പം കേരളത്തിലെല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളിലും ഒരു വലിയ വാർത്ത വന്നു, തലശ്ശേരിയിൽ വെച്ച് നടന്ന സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത കുട്ടികളുടെ കാലിന് പൊള്ളലേറ്റു എന്നത്. കാലിന് പൊള്ളലേറ്റത് നമ്മുടെ സ്റ്റേഡിയത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് സ്കൂളിലെ കുട്ടികളെയും കൊണ്ടുവന്ന സ്കൂൾ അധികാരികൾ കുട്ടികൾക്ക് ആവശ്യമായ ഷൂസും മറ്റും വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ്. അത് വാങ്ങിച്ചു കൊടുക്കാൻ പി ടി എയും സ്കൂൾ അധികാരികളും തയ്യാറാവണം. ഇത് കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. വലിയ ചൂടാണ്. കാലാവസ്ഥക്കകത്തുണ്ടാകുന്ന വ്യതിയാനം നല്ലതുപോലെ ഏഹ്, ചൂട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൂട് നമുക്ക് തന്നെ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സിന്തറ്റിക് ട്രാക്കിലും നല്ല ചൂടുണ്ടാകും. അപ്പൊ ഈ ഓടുന്ന കുട്ടികൾക്ക് ചിലപ്പം ഷൂസ് ഇല്ലെങ്കിൽ, ഒരു നല്ല മിനിമം യോഗ്യതയുള്ള ഷൂസ് ഇല്ലെങ്കിൽ ഇവരുടെ കാലിന് പൊള്ളലേൽക്കും. അത് സംഘാടകർ ശ്രദ്ധിക്കണം. ഇത് പറയാൻ കാരണം ലാസ്റ്റ് ഞങ്ങൾക്കാണ് ഇതിന്റെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരിക, തലശ്ശേരി വെച്ച് നടന്ന എന്തോ മീറ്റിന്റെ കുഴപ്പമാണല്ലോ, സ്റ്റേഡിയത്തിന്റെ കുഴപ്പമാണെന്ന രീതിയിൽ. അതിന് സംഘാടകർ ശ്രദ്ധിക്കണം. അത്തരം കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ് ഉണ്ടാക്കാൻ ഇതിന്റെ സംഘാടകർ മുൻകൈ എടുക്കണമെന്ന് മാത്രം പറഞ്ഞ് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ജില്ലാ സ്കൂൾ കായികമേള ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.